ഹലോ, ഏവർക്കും East Vazhayur എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ഥലത്തല്ല, എൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള വേറൊരു ബീച്ചിൽ പോയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. നല്ല അടിപൊളി മനോഹരമായൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കാനുള്ള ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യമുണ്ട്. അതേമാതിരി ചെറിയ കുട്ടികൾക്കുള്ള കിഡ്സ് പാർക്കുണ്ട്. അതുപോലെ നല്ല വിശാലമായ സ്ഥലം, നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലം, നല്ല ക്ലീനായിട്ട് ഫുൾ ടൈം ആളുള്ള സ്ഥലമാണ്. പിന്നെ കുട്ടികൾ പട്ടം പറത്തി കളിക്കുന്നുണ്ട്. ഇങ്ങനെ പല ഇതുമുണ്ട്. വിദേശികളും സ്വദേശികളും അടക്കം ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇതൊരു വൈകുന്നേര സമയമായതിനെ കൊണ്ട് ലേശം ക്ലിയർ കുറവുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അത്യാവശ്യം മോശമില്ലാത്ത രൂപത്തിലുള്ള ക്ലിയറൊക്കെ ഉണ്ട്. ഇത് പിന്നെ കിഡ്സ് പാർക്കാണ്. അതിൽ കുട്ടികൾക്കുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്. ഊഞ്ഞാൽ, അതുപോലെ തന്നെ ഇങ്ങനെ മുകളിൽ കയറി താഴോട്ട് കീയുന്ന സംവിധാനങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് അതിന് മുകളിൽ. ഇത് കഴിഞ്ഞ് ഇനി കുറച്ചപ്പുറം പോയി കാണണമെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ ഡിഫറൻസിൽ ഇനിയുണ്ട്. ഇതുപോലെ തന്നെ ഒരേ മാതിരി ഇരിക്കും കണ്ടാൽ. ഒരുപാട് സംഭവമുണ്ട്. പിന്നെ കുറച്ച് അപ്പുറമുണ്ട് ഒരു തടാകം പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലിഷ്ടം പോലെ താറാവ് ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് മലയാളീസ് ഉണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ കുറേ മലയാളീസിനൊക്കെ പരിചയപ്പെട്ട് കുറേ സംസാരിച്ചൊക്കെ അവിടെ ഇരുന്നു. ആ പട്ടം പറത്തി കളിക്കുന്ന കുട്ടികൾ മലയാളീസാണ്. അവരെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട് ഇവിടെ, അവരെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ അവർ ഓരോ ജോലി ചെയ്യുന്ന വീട്ടിലെ അറബികളെ കൂട്ടത്തിലാണ് വന്നതെന്ന് തോന്നുന്നുണ്ട്. അവരെ ഫാമിലി ഉണ്ട്. അങ്ങനെ കുറേ ആളുകളുണ്ട്. ഇഷ്ടംപോലെ പാർക്കിങ്, ഇത്ര ആയിരക്കണക്കിന് വണ്ടികൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, റോഡ് സൈഡാണ്. പിന്നെ നല്ല അടിപൊളി മനോഹരമായിട്ട് കണ്ടു നിന്നാൽ നമുക്കിങ്ങനെ പോകാനും തോന്നില്ല, അത്രയും നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞാൻ ഇന്നലെ അല്പനേരം അവിടെ പോയിട്ടൊന്ന് വിശ്രമിച്ച് അപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. ആ നടന്നു വരുന്ന നാല് പേര് മലയാളീസാണ്. ഇവർ ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് കണ്ട് സംസാരിച്ചൊക്കെ ചെയ്തിരുന്നു. മലയാളീസ് ഉണ്ട്, ഹിന്ദിക്കാരുണ്ട്, രണ്ട് മലയാളീസ് ഉണ്ട്, ഹിന്ദിക്കാരുണ്ട്. അവരൊക്കെ ഏതൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നവരാണ്. പിന്നെ ഇഷ്ടംപോലെ വേസ്റ്റ് ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കച്ചറയും അവിടെ നിലത്തൊന്നും ഇടൂല. എല്ലാം നല്ല ക്ലീനാക്കിയിട്ടാണ് അവിടെ കൊണ്ടുനടക്കുന്നത്. ഈത്തപ്പനുണ്ട്, ഇഷ്ടംപോലെ ഈത്തപ്പനുണ്ട്. ഒക്കെ കായ്ക്കുന്ന മരങ്ങളാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സീസൺ അല്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ കാണാൻ പറ്റൂല. ഇൻഷാ അല്ലാ പിന്നെ ഒരു സമയത്ത് നമ്മൾ ഈത്തപ്പനൊക്കെ കായ്ച്ചു നിൽക്കുന്ന സമയത്ത് വന്നിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കടലിലേക്ക് ആർക്കും ഇറങ്ങാനൊന്നും പറ്റില്ല. ഒക്കെ ഫുള്ള് ബാരിക്കേഡ് കെട്ടിയിട്ട് ഒക്കെ നല്ല സുരക്ഷിതമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
അവിടെ ഒരു വലിയൊരു പാർക്ക് വരുന്നുണ്ട്. അത് കുറച്ച് ബീച്ച് പിന്നെ കടലിൻ്റെ ഉള്ളിലോട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംവിധാനമാണ്. അവിടെ ഇത് വരുന്നുണ്ട്. പിന്നെ സൈഡിൽ ബാരിക്കേഡ് ഉള്ളതിനെ കൊണ്ട് എന്താ പറയുക, വരുന്നവരൊക്കെ കുട്ടികളൊക്കെ അങ്ങോട്ട് അയച്ചു വിട്ടിക്കാണ്. കടലിലേക്ക് ആർക്കും ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അതൊക്കെ നോക്കാൻ പോലീസ് സംവിധാനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഈ ബീച്ചിനായിട്ട് പ്രത്യേകം നിയമിച്ച സെക്യൂരിറ്റി ഉണ്ട്. അവർ വണ്ടിയായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം നടക്കുന്നുണ്ട്. ഈ പോകുന്ന ഇവർ മലയാളീസാണ്. ഇവർ പെരുമ്പാവൂരുള്ളതാണ്. പെരുമ്പാവൂരല്ല, ഇവിടെ എന്ത് സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി, ചാവക്കാട്. ചാവക്കാടുള്ള ആളുകളാണ് നടന്നു പോയത്. അവർ ഈ ഫാമിലിയൊക്കെ ഉണ്ട്, അവരിങ്ങനെ നടക്കുന്നു. ഇത് വേറൊരു കുട്ടികളെ പാർക്കാണ്. എല്ലാം കണ്ടാലും ഒരുപോലെ തന്നെ നിൽക്കും. നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്ബല്ലാത്തവരൊക്കെ ഒന്ന് സബ്ബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. നല്ല അതിമനോഹരമായ ഇതാണ് ഞാൻ പറഞ്ഞ താറാവ്. ഇഷ്ടം പോലെ ആയിരക്കണക്കിന് താറാവുണ്ട് ഈ തടാകത്തിൽ. ഇത് കടലിനോട് ലേശം വിട്ടിട്ടൊരു തടാകം നിർമ്മിച്ച തടാകമാണ്. പക്ഷെ നല്ല ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമുള്ള താറാവുകൾ. താറാവ് അതിനും വേറെ എന്തോ ഒരു പേരുണ്ട് ഇതിന്. നമ്മൾ പൊതുവിൽ ഇങ്ങനെയുള്ള ജീവികൾക്കൊക്കെ താറാവ് താറാവ് എന്ന് വിളിക്കുന്നതിനോട് അങ്ങനെ പറയുന്നത് മാത്രം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അത് കണ്ടോ, താറാവ് ഇഷ്ടം പോലെ താറാവുണ്ട്. ഇവിടെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കും. എന്നിട്ട് അത് കഴിക്കുന്നത് കാണാൻ നിൽക്കുന്ന കുറേ ആളുകളുണ്ട് ഫാമിലിക്കായിട്ട് വന്നിട്ട്. എന്നിട്ട് അതിങ്ങനെ വീഡിയോസ് എടുക്കും. ഇവരാളെ കണ്ടാലും ഓടുക, വെള്ളത്തിൽ ചാടുക, അങ്ങനെയൊന്നുമില്ല. ഇവർ അവിടെ ഇങ്ങനെ ആളുകളായിട്ട് നല്ല ഇടപഴകി പരിചയമുണ്ട് അവർക്ക്. കണ്ടോ, അപ്പുറം കടലാണ്. കടലിനോട് ചാരിയിട്ടുണ്ടാക്കിയൊരു തടാകമാണത്. ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല ലൈറ്റെല്ലാം വന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് നേരത്തെ ഒരു ചാനലുണ്ടായിരുന്നു, നഷ്ടപ്പെട്ടതാണ്. ഇത് പുതിയത് തുടങ്ങിയ ചാനലാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.